ഗണപതി ഭഗവാന്റെ ജനനശേഷം കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഉമാമഹേശ്വരന്മാർ വാനരരൂപികളായി വനത്തിൽ പ്രവേശിച്ചു. അവർ ആനന്ദത്തോടെ വൃക്ഷശിഖരങ്ങൾ ചാടിക്കടന്നും പഴുത്ത കായ്കനികൾ ഭക്ഷിച്ചും കാട്ടരുവിയിലെ ജലം കുടിച്ചും നാളുകൾ ചിലവഴിച്ചു. കുറേ നാളുകൾക്ക് ശേഷം വാനരരൂപിയായ ഗൗരി ഗർഭിണിയായി. എന്നാൽ താൻ ഗർഭിണിയാണെന്ന വിവരം പാർവതിയെ സന്തോഷിപ്പിച്ചില്ല. കാരണം വാനരാവസ്ഥയിൽ ഗർഭം ധരിച്ചതിനാൽ തന്റെ ശിശു വാനരനായിരിക്കുമെന്നതിനാലാണ് ദേവിക്ക് സന്തോഷം തോന്നാത്തത്. സർവലോകസുന്ദരിയും ഐശ്വര്യദായിനിയുമായ പാർവതി ഒരു കുരങ്ങന്റെ മാതാവാകാൻ ആഗ്രഹിച്ചിരുന്നില്ല. ദേവിയുടെ അപ്രസന്ന ഭാവത്തിൽ നിന്നും ശിവശങ്കരൻ കാര്യങ്ങൾ ഗ്രഹിച്ചു. ഭഗവാൻ തന്റെ യോഗശക്തിയാൽ പാർവതിയുടെ ഗർഭസ്ഥ ശിശുവിനെ പുറത്തെടുത്തു. അനന്തരം ദേവൻ വായു ഭഗവാനോട് കൽപ്പിച്ചു, അല്ലയോ വായുദേവ, എന്റെയും ഗൗരിയുടെയും വീര്യമാണ് ഈ ഗർഭസ്ഥ ശിശു. ഇവന്റെ മാതൃപദം അലങ്കരിക്കാൻ ദേവി താൽപ്പര്യപ്പെടുന്നില്ല. ഇവനെ സംരക്ഷിക്കുവാൻ ഞാൻ അങ്ങയോട് ആവശ്യപ്പെടുന്നു. ദേവ, ഇത് അവിടുന്ന് എനിക്ക് നൽകിയ കൽപ്പനയല്ല, അനുഗ്രഹം തന്നെയാണ്. മഹാശ്രേഷ്ഠനായ ശിവശങ്കരന്റെയും ദേവി ഉമയുടെയും ശിശുവിനെ സംരക്ഷിക്കുവാൻ കഴിയുന്നതിൽ പരം മറ്റെന്ത് ഭാഗ്യമാണ് എനിക്ക് വേണ്ടത്? ആനന്ദത്താൽ മതിമറന്ന വായുഭഗവാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പാർവതിയുടെ ഗർഭസ്ഥ ശിശുവിനെ ഏറ്റുവാങ്ങി. വായുഭഗവാൻ ആ ഗർഭസ്ഥ ശിശുവിനെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ത്രിലോകങ്ങളിലും സഞ്ചരിച്ചു. കാലം കുറെ കടന്നുപോയി. ഗർഭം പരിപക്വമായി തീർന്നു. അപ്പോൾ വായുഭഗവാന് ഒരു സംശയം തോന്നി, ഈ ഗർഭസ്ഥ ശിശു ആരിലൂടെ ജനിക്കും? അക്കാലത്ത് കേസരി എന്ന വാനരരാജന്റെ പത്നിയായ അഞ്ജന പുത്രലാഭാർത്ഥം തപസ്സു ചെയ്യുന്ന വിവരം വായുഭഗവാൻ അറിഞ്ഞു. അദ്ദേഹം അഞ്ജനയ്ക്ക് മുന്നിൽ പ്രത്യക്ഷനായി പറഞ്ഞു, ഹേ അഞ്ജനെ, പുത്രലാഭാർത്ഥം നീ അനുഷ്ഠിക്കുന്ന തപസ് മതിയാക്കൂ. നിന്റെ ഗർഭപാത്രത്തിനുള്ളിൽ ഞാനിതാ അതുല്യ പ്രഭയുള്ള ഒരു ശിശുവിനെ നിക്ഷേപിക്കുന്നു. അവന് വേണ്ടുന്ന പരിചര്യ ചെയ്ത് അവനെ ശുശ്രൂഷിച്ച് നീ വാഴുക. അഞ്ജന ആനന്ദ സമുദ്രത്തിൽ ആറാടി. അവൾ ഇരു കൈകളും കൂപ്പി വായുഭഗവാന് സ്തുതി പറഞ്ഞുകൊണ്ട് ആ ഗർഭമേറ്റുവാങ്ങി. വായുഭഗവാൻ അഞ്ജനയെ അനുഗ്രഹിച്ച ശേഷം അപ്രത്യക്ഷനായി. ദിനങ്ങൾ കടന്നുപോയി. അഞ്ജന സൂര്യ തേജസ്വിയും ബലവാനുമായ ഒരു പുത്രന് ജന്മം നൽകി. അവന്റെ ജന്മത്തിൽ പ്രപഞ്ചവാസികളെല്ലാം ആഹ്ലാദിച്ചു. വാനരരൂപിയായ ആ ശിശുവിന്റെ തേജസ് ആരുടെയും മനം മയക്കുന്നതായിരുന്നു. അഞ്ജനേയനായ ആ ശിശുവാണ് പിൽക്കാലത്ത് ഹനുമാൻ എന്ന പേരിൽ പുരാണ പ്രസിദ്ധനായി തീർന്നത്.